ഹായ് കൂട്ടുകാരെ, ഇന്ന് വേറൊന്നുമല്ല, 2-3 ദിവസം വീഡിയോയൊന്നും ഉണ്ടാകത്തില്ല. കാരണം ശരണ്യക്ക് പനിയടിച്ച് ഇന്നലെ വൈകിട്ട് തൊട്ട് ഇച്ചിരി പനി ആയിട്ട് വന്ന് അങ്ങനെ മരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോൾ തലകറക്കമുണ്ടായി, ഛർദ്ദിച്ച് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ അമ്മക്കും മേലാഞ്ഞ് രണ്ടുപേരെയും കൊണ്ടുവന്ന് അഡ്മിറ്റാക്കി. ശരണ്യ കണ്ട ട്രിപ്പൊക്കെ ഇട്ടേച്ചും കിടത്തിയിരിക്കുകയാണ്. രണ്ടുപേരെ രണ്ടിടത്തായിട്ട് കിടത്തിയിരിക്കുകയാണ്. കണ്ടോ, ആ ട്രിപ്പൊക്കെ ഇട്ടതിൻ്റെ ഇതിൽ ശരണ്യ ഉറക്കത്തിലാണ്. ഒരു ട്രിപ്പ് തീരാറായി. പിന്നെ അതേ അമ്മ രണ്ടുപേരെയും പറ്റ പറ്റ രണ്ട് കട്ടിലായിട്ട് കിടത്തിയിരിക്കുകയാണ്. അമ്മക്ക് തലകറക്കം, അതാണ് അവരെ. ശരണ്യ എണീറ്റിട്ടുണ്ട്. പിന്നെ ശരണ്യ എങ്ങനെയുണ്ട്? തലവേദന കുറഞ്ഞ? കുറവുണ്ടോ? ഉണ്ടാ? ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതാണ്, വേണേൽ നമുക്ക് ഹോസ്പിറ്റലിൽ രാത്രിയാണെങ്കിൽ രാത്രി പോരാന്ന് പറഞ്ഞതാണ്. അപ്പം അന്നേരം എനിക്ക് കുറവുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നേരം വെളുത്തപ്പോൾ ചെറുതായിട്ട് ഛർദ്ദിച്ച് അങ്ങനെ. ഇപ്പം എങ്ങനെയുണ്ട്? അതെ, ശരണ്യക്ക് BP കുറഞ്ഞ്, BP കുറഞ്ഞ് അങ്ങനെയാണ് ഛർദ്ദിച്ചത് അല്ലേ? നമ്മുടെ കൂടെ ദേ അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അക്കയുണ്ട്. അച്ഛനിരുന്ന് ഉറങ്ങിയാണ്. അച്ഛൻ ആ ക്ഷീണം കൊണ്ട് അച്ഛനും അങ്ങോട്ട് തീർത്ത് മാറിയിട്ടില്ല. കാരണം എന്തേ, ആശുപത്രിയുടെ അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങുകയാണ്. ആദിത്യനും അർച്ചനയൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാണ് പെട്ടെന്ന് ശരണ്യക്ക് ഇങ്ങനെ ഒരു തലകറക്കം ഉണ്ടായി. അപ്പം അങ്ങനെ കൊണ്ടുവന്ന്, അപ്പം വന്ന വഴി തന്നെ അമ്മക്കും ഛർദ്ദിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് രണ്ടുപേരെ ഒന്നിച്ച് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്. ഒരാളുടെ കൂടെ ചേട്ടനും കുത്തിയിരിപ്പുണ്ട്. ഇതേ ശരണ്യയുടെ കൂടെ അക്കയും ഇരിപ്പുണ്ട്. രണ്ടുപേരും പറ്റ പറ്റ കട്ടിൽ കിട്ടിയത് ഭാഗ്യം. ശരണ്യ കുറവുണ്ടോ?
എനിക്ക് കുറവായി.
കുറവായി. ഇതേ ട്രിപ്പ് തീരാറായി. അപ്പോൾ ഒന്ന് പറഞ്ഞേക്കാം. ദേ അടുത്ത കൊണ്ടുവന്ന് തൂക്കിയിട്ടുണ്ട്. അങ്ങനെ ശരണ്യയുടെ കയ്യിലെ സൂചി ഊരിയാണ്. ശരണ്യ അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ദേ കയ്യിലെ സൂചിയൊക്കെ ഊരി.
മുടിയൊക്കെ അളിഞ്ഞ് കിടന്നിട്ട് ദേ അക്ക കെട്ടിക്കൊടുക്കുക. ഞങ്ങളെല്ലാവരും ഈ ഹോസ്പിറ്റലിൽ കാണിക്കാറുള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. ഇവിടെ ജീവനക്കാരും നല്ല പെരുമാറ്റമാണ്. ശരണ്യേ, മാറിയാ? തീർത്ത് മാറിയാ? ആ, അപ്പം നമ്മളോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ പോയാൽ മതിയാ? ആള് ഹാപ്പി ആയി കേട്ടാ. ഒരു ചിരിയൊക്കെ വന്ന് തുടങ്ങി അല്ലേ? ആ നേരത്ത് ദേ അമ്മക്ക് ദേ സൂചി ഊരാനായിട്ട് ദേ വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നിരിക്കുന്ന ഹോസ്പിറ്റൽ V1 ഹോസ്പിറ്റലാണ്, മുഹമ്മ കാവുങ്കലുള്ളതാണ്. ഇവിടുത്തെ മെയിൻ ഡോക്ടർ ഫൈസൽ സാറാണ്. അച്ഛനെയും കാണിച്ചത് ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ സൂചിയൊക്കെ ഊരി വീട്ടിൽ പോകാൻ പറഞ്ഞെങ്കിലും ഇതൊന്നും അച്ഛൻ അറിയുന്നില്ല, ക്ഷീണം കാരണം. ഞാൻ ദേ ചെന്ന് തട്ടി വിളിച്ചോണ്ട് വരും. അച്ഛന് ചൂടുണ്ടെന്ന് തോന്നുന്നു. ഇവരുടെ മേലായ്ക കാരണം അച്ഛൻ രാവിലെ മരുന്നൊന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ ഫാർമസി പോയി മരുന്ന് മേടിക്കണമായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് അതിന് ബില്ലടക്കാനായിട്ട് പോവുകയാണ്. ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും നല്ല പെരുമാറ്റമാണ് കേട്ടോ, പറയാതെ വയ്യ. ഫൈസൽ സാറിന് ഞങ്ങളോട് പ്രത്യേക ഒരു താല്പര്യമാണ്. കാരണം അച്ഛനെ കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞ് ശരണ്യക്ക് പനി പിടിക്കല്ലേ എന്നും പറഞ്ഞ്. ഇവിടെ ബില്ലടക്കാനായിട്ട് വന്നപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇതൊരു സാധാരണക്കാരൻ്റെ ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയാണ്. ശരണ്യ ആദ്യം തന്നെ പുറത്തോട്ടിറങ്ങി. ദേ അമ്മ അത് കഴിഞ്ഞിട്ട് ദേ ചേട്ടനുമായിട്ട് ദേ പുറത്തോട്ടിറങ്ങിയാണ്. അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ വീൽ ചെയറിലാണ് കൊണ്ടുവന്നത്. ഇപ്പം ദേ അമ്മ അടിപൊളിയായിട്ട് നടന്നാണിപ്പോൾ വണ്ടിയെ കയറുന്നത്. അത് തന്നെയാണ് V1 ഹോസ്പിറ്റലിനോട് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ വിശ്വാസം. പിന്നെ ജീവിതമാകുമ്പോൾ അങ്ങനെയല്ലേ, ഒരു സുഖത്തിനൊരു ദുഃഖം. അങ്ങനെ ദേ ശരണ്യയും അമ്മയും വണ്ടിയെ കയറി. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ചേട്ടനും അക്കയും ടൂ വീലറിലാണ് വന്നത്. അപ്പോൾ അവർ ടൂ വീലറിലാണ് വരുന്നത്. അപ്പോൾ ദേ വീട്ടിൽ വന്ന് ശരണ്യ ഇറങ്ങി, ദേ അമ്മ ഇറങ്ങാൻ പോണു. അപ്പോൾ ഞങ്ങൾ ക്ഷീണങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ നല്ല പുതിയ വീഡിയോയായി വരുന്നതാണ്. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.